നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കവിയൂർ രാജൻ്റെ നാൽപ്പത്തിയഞ്ചാം രക്തസാക്ഷിത്വ വാർഷിക ദിനം ചൊക്ലി സൗത്ത് കവിയൂരിൽ ആചരിച്ചു. അനുസ്മരണ പൊതുസമ്മേളനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ ധനഞ്ജയൻ ഉദ്ഘാടനം ചെയ്തു.
കവിയൂർ രാജന്റെ നാൽപ്പത്തിയഞ്ചാം രക്തസാക്ഷിത്വ വാർഷിക ദിനം ചൊക്ലി സൗത്ത് കവിയൂരിൽ ആചരിച്ചു. രാവിലെ പ്രഭാതഭേരിയും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. C P M Panoor area committee അംഗം കെ കെ ശ്രീജ പതാക ഉയർത്തി. ഏരിയ സെക്രട്ടറി കെ ഇ കുഞ്ഞബ്ദുള്ള അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ ശ്രീജ അധ്യക്ഷത വഹിച്ചു. V K Rakesh, P Raginesh, O M Chandran, T T K Sasi എന്നിവർ സംസാരിച്ചു. വൈകിട്ട് കവിയൂർ കേന്ദ്രീകരിച്ച് നടന്ന ബഹുജന പ്രകടനം ഒളവിലം മുണ്ടിയോട് യു പി സ്കൂളിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ പൊതുസമ്മേളനം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ ധനഞ്ജയൻ ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടത്തിൽ ഒരുപക്ഷെ ആർ എസ് എസ് സംഘപരിവാരം ചെറുകോൽപ്പുഴയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ചേർന്ന സമ്മേളനത്തിൽ വെച്ച് ഈ കേരളത്തിലെ തലശ്ശേരി താലൂക്കിനെ ദത്തെടുക്കാൻ തീരുമാനിച്ചിരുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ ഈ മലബാർ മേഖലയിൽ ആർ എസ് എസ് സംഘപരിവാരം പ്രവർത്തിച്ചിട്ടും ആർ എസ് എസിന് ഒരുപാട് ശാഖകൾ ഉണ്ടായിട്ടും, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള സംസ്ഥാനമാണ് കേരളം. എന്നിട്ടും ആർ എസ് എസിന് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. തലശ്ശേരി താലൂക്ക് അവർക്ക് എല്ലാവിധ തരത്തിലുള്ള സാമ്പത്തിക സഹായം നൽകുന്ന പുത്തൻകൂറ്റുകാരായ പ്രമാണിമാര് ഈ തലശ്ശേരി താലൂക്കിലുണ്ടായിരുന്നു. പക്ഷേ ആ തലശ്ശേരി താലൂക്കിൽ അവരുടെ പ്രമാണി വർഗത്തിന്റെ ജൽപ്പനത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായി ഈ നാട്ടിലെ ജനത അവർക്ക് അനുകൂലമായി മാറുന്നില്ല. ഈ സമയത്താണ് തലശ്ശേരി താലൂക്ക് ദത്തെടുക്കാനും അതിന്റെ ഭാഗമായി വളരെ ബോധപൂർവം വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാനും അതിനെ ചെറുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ നമ്മുടെ പാർട്ടിയെ എല്ലാ അർത്ഥത്തിലും തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ പ്രവർത്തകരെ എങ്ങനെയെല്ലാം കൊല്ലാൻ വേണ്ടി പറ്റും എന്ന നിലയിലേക്കുള്ള പ്രവർത്തന പദ്ധതികൾ അവർ തയ്യാറാക്കി.
ചൊക്ലി സൗത്ത് ലോക്കൽ സെക്രട്ടറി പി രഗിനേഷ് അധ്യക്ഷത വഹിച്ചു. ജംഷീദ് അലി മലപ്പുറം, കെ കെ ശ്രീജ, കെ നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. കെ പി രതീഷ് കുമാർ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. Samagra news, Panoor.